ഈ കഴിഞ്ഞ ആഴ്ചയാണ് താൻ സ്റ്റേറ്റ് ലെവൽ ബോക്സിംഗ് ചാമ്പ്യനായി എന്ന് അവകാശപ്പെട്ട് youtuber manavalan എന്ന മുഹമ്മദ് ഷൈൻ രംഗത്ത് വന്നത്. വീഡിയോ സഹിതം സമൂഹ മാധ്യമങ്ങളുടെ പങ്കുവച്ചായിരുന്നു ഇയാളുടെ അവകാശവാദം. എന്നാൽ ബോക്സിംഗിൽ മണവാളന്റെ എതിരാളിയായി വന്നയാളുടെ പ്രതികരണമെന്ന രീതിയിൽ പ്രചരിക്കുന്ന ഒരു ഓഡിയോ ആണ് പിന്നീട് വൈറലായി മാറിയത്. താൻ പുതിയ ആളാണെന്നും വെറുതെ ബോക്സിംഗ് റിങ്ങിൽ പോയതാണെന്നും അവിടെ ചെന്നപ്പോഴാണ് ഈ ഒരു മത്സരത്തെക്കുറിച്ച് അറിയുന്നതെന്നും അയാൾ പറയുന്നുണ്ട്. ഒരിക്കലും അതൊരു സ്റ്റേറ്റ് ലെവൽ ബോക്സിംഗ് അല്ലെന്നും പറയുന്നു. അതിൻ്റെ വീഡിയോ എടുത്ത് മണവാളൻ പ്രചരിപ്പിക്കുമെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും അയാൾ പറയുന്നുണ്ട്. ഈ സംഭവത്തിന് ശേഷം സൈബറടുത്ത് മണവാളനെ ട്രോൾ പെരുമഴയാണ് കിട്ടിയത്. ഏതോ ബംഗാളിയെ അഞ്ഞൂറ് രൂപയും ചായയും വാങ്ങിക്കൊടുത്ത് വിളിച്ചതുപോലെയുണ്ട് എന്നിങ്ങനെ നിരവധി കമന്റുകൾ വന്നിരുന്നു. എന്നാൽ മണവാളൻ പിന്നീടും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. താൻ സ്റ്റേറ്റ് ലെവൽ ബോക്സിംഗ് ചാമ്പ്യനാണെന്നും സ്വർണ്ണ മെഡലാണ് തനിക്ക് കിട്ടിയതെന്നും മണവാളൻ വീണ്ടും വിളിച്ചു പറഞ്ഞിരുന്നു. അതിനുശേഷം കുറച്ച് ആളുകൾ മണവാളനെ ബോക്സിംഗ് മത്സരത്തിനായി വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. ഈ ചങ്ങാതി പേടിച്ചിട്ട് ആ വഴിക്ക് പോകില്ലെന്നാണ് മിക്കവാറും എല്ലാവരും കരുതിയത്. എന്നാൽ ബുദ്ധിക്ക് അല്പം കുറവുള്ള മണവാളൻ ആ വെല്ലുവിളി ഏറ്റെടുത്തു. ചലഞ്ച് ആക്സെപ്റ്റഡ് എന്ന് പറഞ്ഞുകൊണ്ട് മണവാളൻ ഒരു വീഡിയോയും ഇട്ടിരുന്നു. കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്, പാടത്തും പറമ്പിലുമൊന്നും തല്ലുകൂടാൻ താൻ വരില്ലെന്നും മണവാളൻ പറഞ്ഞിരുന്നു. അതോടെ മത്സരം നടത്താൻ തീരുമാനിച്ചുകൊണ്ട് അബ്ദുൽ മുനീർ എന്ന ബോക്സറും ട്രെയിനറും ഒക്കെയായ ഒരു വ്യക്തി രംഗത്ത് വന്നിരുന്നു. ഓഫർ മണവാളൻ സ്വീകരിച്ചതിൽ നന്ദി എന്നാണ് മുനീർ പറയുന്നത്. അബ്ദുൽ മുനീർ പറയുന്നത് സാധാരണ അമേച്വർ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് മാത്രമായി പൈസ കൊടുക്കാറില്ല എന്നാണ്. എന്നാൽ മണവാളന് വേണ്ടി അതും കൊടുക്കാം എന്നുകൂടി മുനീർ പറയുന്നുണ്ട്. പങ്കെടുക്കാൻ വന്നാൽ തന്നെ മണവാളന് ഒരു ലക്ഷം രൂപ കൊടുക്കാം. രണ്ടാമത്തെ റൗണ്ടിൽ മണവാളൻ ഉണ്ടെങ്കിൽ രണ്ട് ലക്ഷം കൊടുക്കാം. വീണ്ടും ഒരു റൗണ്ടിൽ കൂടെ മണവാളൻ എത്തിയാൽ മൂന്ന് ലക്ഷം കൊടുക്കും. അങ്ങനെ പത്ത് ലക്ഷം വരെ കൊടുക്കാമെന്നാണ് അബ്ദുൽ മുനീർ പറയുന്നത്. ഈ മത്സരത്തിനായി ഹോറസ് ഫിനാൻഷ്യൽ അക്കാദമി എന്ന സ്ഥാപനം പത്ത് ലക്ഷം രൂപയാണ് സ്പോൺസർ ചെയ്യുന്നതെന്ന് മുനീർ പറയുന്നു. അത്യാധുനിക സൗകര്യങ്ങളുള്ള വേദിയിലാണ് ഈ മത്സരം നടത്തുന്നത്. പാടത്തും പറമ്പിലുമൊന്നുമല്ല, അന്താരാഷ്ട്ര സൗകര്യങ്ങളുള്ള വേദിയിലാണ് ജനുവരിയിൽ മത്സരം നടത്തുന്നത്. അത് മാത്രമല്ല, തൻ്റെ എതിരാളികളെ തിരഞ്ഞെടുക്കാനും മണവാളന് ഒരു അവസരം നൽകുന്നുണ്ട് അബ്ദുൽ മുനീർ. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മൂന്ന് പേരെ കാണിച്ചിട്ട് അതിലാരെ വേണമെങ്കിലും എതിരാളിയായി മണവാളനെ സെലക്ട് ചെയ്യാമെന്നൊരു ഓഫറും മുനീർ കൊടുത്തിട്ടുണ്ട്. ഈ മത്സരം വരുന്ന ജനുവരിയിലാണ് നടക്കാൻ പോകുന്നത്. എന്നാൽ ഈ മത്സരം നടക്കുന്നതിന് മുൻപേ മണവാളൻ ഓടി ഒളിക്കാനാണ് സാധ്യത. ഈ മുനീർ കാണിച്ച മൂന്ന് പേരിൽ ആരോട് മത്സരിച്ചാലും മണവാളൻ്റെ നാശമായിരിക്കും ഫലം. കാരണം അവരെല്ലാം നന്നായി പരിശീലനം നേടിയ അഭ്യാസികളാണ്. കാശ് കൊടുത്തോ ബിരിയാണി കൊടുത്തോ അല്ലെങ്കിൽ പറഞ്ഞു പറ്റിച്ചോ ഒരു പാവത്തിനെ ചവിട്ടിക്കൂട്ടുന്നത് പോലെയല്ല ഇവരുമായുള്ള യഥാർത്ഥ ഫൈറ്റ്. എന്തായാലും ഈ വെല്ലുവിളിയും കാര്യങ്ങളുമൊക്കെ ഇതോടെ അവസാനിക്കും. ഒന്നുകിൽ മണവാളൻ ജനുവരിക്ക് മുന്നേ നാട് വിട്ടു പോകും, അല്ലെങ്കിൽ ഇവരുടെ കൈകൊണ്ട് തീരും. അബ്ദുൾ മുനീറിനോടൊരു അപേക്ഷയുണ്ട്. സാമാന്യ ബോധമോ ബുദ്ധിയോ ഇല്ലാത്ത ഒരാളെ മൃഗീയമായി തല്ലരുതെന്ന് ശിഷ്യന്മാരോട് പറയണം. ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതി. മണവാളൻ മേലിൽ റിങ്ങിൽ കയറില്ല. അവൻ പഴയ യൂട്യൂബ് റീൽസ് പരിപാടിയൊക്കെ നടത്തി എവിടെയെങ്കിലും കഴിഞ്ഞോളും. കാര്യങ്ങൾ ഇത്രയും സീരിയസ് ആകുമെന്ന് കരുതിയാവില്ല അവൻ സ്റ്റേറ്റ് ചാമ്പ്യനൊക്കെയായി സ്വയം പ്രഖ്യാപിച്ചത്. ഇനി മത്സരം നടന്നാലും മുനീറിൻ്റെ അടുത്ത് നിൽക്കുന്ന ആ കറുത്ത ഡ്രസ്സിട്ട ആളെ ഒരു കാരണവശാലും റിങ്ങിൽ ഇറക്കരുത്. ഒരു റൗണ്ടെന്നല്ല, ഒറ്റയടിക്ക് മിക്കവാറും മണവാളൻ പടമായി മാറും.